പ്രതിപക്ഷം പാകിസ്ഥാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. രാജ്യം ഒറ്റക്കെട്ടായി സൈന്യത്തിനൊപ്പം നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ പ്രമേയം പാസാക്കാനാണ് 21 പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിച്ചത്. ഭീകര ക്യാമ്പുകൾ തകർത്തതിനു ശേഷമുള്ള കോൺഗ്രസിന്റെയും പ്രതിപക്ഷ പാർട്ടികളുടെയും നിലപാട് പാകിസ്ഥാനിലെ ജനങ്ങൾ കയ്യടിയോടെയാണ് സ്വീകരിച്ചതെന്നും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കുറ്റപ്പെടുത്തി. ജവാന്മാരുടെ മരണത്തിൽ പുതിയ ഇന്ത്യ മൗനമായിരിക്കില്ല എന്നും തക്കതായ മറുപടി നൽകുമെന്നും പ്രധാനമന്ത്രി പട്നയുടെ റാലിയിൽ പറഞ്ഞിരുന്നു. അതേസമയം പാകിസ്ഥാനെതിരായ സൈനിക നടപടി തെരഞ്ഞെടുപ്പിൽ നേട്ടമാക്കാൻ BJP ശ്രമിക്കുന്നതായാണ് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചത്. പാകിസ്ഥാനെതിരായ സൈനിക നടപടി തെരഞ്ഞെടുപ്പിൽ നേട്ടമാക്കാൻ BJP ശ്രമിക്കുന്നതായാണ് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചത്. പാർട്ടി പരിപാടികളിലെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തിരികെ എത്തിയാലേ രാജ്യം സുരക്ഷിതമാകൂവെന്ന പ്രചരണമാണ് BJP ഉന്നയിക്കുന്നതെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ബൂത്ത് തല ശാക്തീകരണ പരിപാടികളുടെ ഭാഗമായി രാജ്യമെങ്ങുമുള്ള 1 കോടിയോളം BJP പ്രവർത്തകരുമായി മോദി വീഡിയോ കോൺഫറൻസിലൂടെ വ്യാഴാഴ്ച സംസാരിച്ചതിനെയും വിമർശിച്ച് പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. രാജ്യം ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് BJPയും സർക്കാരും രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. പുൽവാമ ആക്രമണത്തിന് ശേഷം കോൺഗ്രസും മറ്റു പാർട്ടികളും രാഷ്ട്രീയ പരിപാടികൾ താൽക്കാലികം നിർത്തിവച്ചിരുന്നു. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗവും മാറ്റി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തലസ്ഥാനത്ത് നടത്താനിരുന്ന ഉപവാസ സമരവും ഉപേക്ഷിച്ചു. എങ്കിലും മോദിയും BJP നേതാക്കളും രാഷ്ട്രീയ പരിപാടികളിൽ പങ്കെടുക്കുകയും പ്രസ്താവനകൾ തുടരുകയും ചെയ്തു എന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആക്ഷേപം. സൈനിക നടപടിയോടെ BJPക്ക് കർണാടകത്തിൽ 22 സീറ്റെങ്കിലും കിട്ടുമെന്ന് മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പ വ്യാഴാഴ്ച പ്രസ്താവിച്ചതും പ്രതിപക്ഷം ഉന്നയിച്ചു. ഉത്തർപ്രദേശിലെ ഗാസിപൂരിൽ ബുധനാഴ്ച നടന്ന സമ്മേളനത്തിൽ രാജ്യസുരക്ഷയ്ക്ക് നരേന്ദ്ര മോദി വീണ്ടും അധികാരത്തിൽ എത്തണമെന്ന് BJP അധ്യക്ഷൻ അമിത്ഷായും പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയുടെ വീഡിയോ കോൺഫറൻസും പ്രതിപക്ഷം ശക്തമായി ഉന്നയിച്ചു. കോൺഗ്രസ് ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണവും ശക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ പരിപാടി അസ്ഥാനത്തുള്ള മുൻഗണനയ്ക്ക് ഉത്തമ തെളിവാണെന്ന് കോൺഗ്രസ് വക്താവ് രൺവീർ സിംഗ് സുർജേവാല പറഞ്ഞിരുന്നു. 132 കോടി ജനങ്ങൾ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാന്റെ മടങ്ങിവരവിന് കാത്തിരിക്കുമ്പോൾ മോദിക്ക് തിരഞ്ഞെടുപ്പാണ് മുഖ്യം. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം പോലും മാറ്റിവെച്ചപ്പോഴാണ് പ്രധാന സേവകന്റെ വീഡിയോ കോൺഫറൻസ് പരിപാടിയെന്നും സുർജേവാല കുറ്റപ്പെടുത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ നടപടി പരിഹാസ്യവും ദേശീയ വികാരത്തെ മാനിക്കാത്തതുമാണെന്നായിരുന്നു BSP അധ്യക്ഷയായ മായാവതി പറഞ്ഞത്. യുദ്ധഭീകരത നേരിടുമ്പോൾ രാജ്യത്തിനാവശ്യം ഉറച്ച നേതൃത്വമാണ്. രാജ്യസുരക്ഷാ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതിന് പകരം പ്രധാനമന്ത്രി BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയാണെന്നാണ് മായാവതി ട്വിറ്ററിൽ കുറിച്ചത്. പരിപാടി മാറ്റിവെക്കണമെന്ന് തങ്ങൾ ആവശ്യപ്പെട്ടതായും ആം ആദ്മി പാർട്ടിയും CPM പ്രതികരിച്ചു. പുൽവാമ ആക്രമണവും തുടർ സംഭവങ്ങളും രാഷ്ട്രീയവൽക്കരിച്ച് നേട്ടം കൊയ്യാനുള്ള ശ്രമത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് 21 പ്രതിപക്ഷ പാർട്ടികളുടെ പ്രമേയം ചൂണ്ടിക്കാട്ടി. ഇതിനെതിരെയാണ് നരേന്ദ്ര മോദി പ്രതികരിച്ചത്. പ്രതിപക്ഷം പാകിസ്ഥാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറഞ്ഞു. രാജ്യം ഒറ്റക്കെട്ടായി സൈന്യത്തിനൊപ്പം നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ പ്രമേയം പാസാക്കാനാണ് 21 പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിച്ചതെന്നും മോദി തുറന്നടിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.